കുരുന്നുകൾക്ക് വിഭവസമൃദ്ധമായ രുചിക്കൂട്ട് ഒരുക്കുമ്പോഴും ജോലിഭാരവും ദുരിത ജീവിതവും മറച്ചുവെക്കുകയാണ് സ്കൂൾ പാചക തൊഴിലാളികൾ. ജോലി സ്ഥിരതയും ശമ്പള വർധനവും അടക്കം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് നിരവധി സമരങ്ങൾ നടത്തിയെങ്കിലും ഇന്നും ഇവർ അധികൃതരുടെ അവഗണനയിൽ തുടരുകയാണ്.
ഓരോ സ്കൂളിലും അധ്യാപകരോടുള്ളതിനേക്കാൾ സ്നേഹവും ഇഷ്ടവും കുട്ടികൾക്ക് ചിരിച്ച മുഖവുമായി എന്നും സ്നേഹത്തിന്റെ രുചിക്കൂട്ടുകൾ തയ്യാറാക്കി വിളമ്പി നൽകുന്ന പാചക തൊഴിലാളികളോടായിരിക്കും. പല കുട്ടികളുടെയും കുടുംബങ്ങളെ നേരിട്ടറിയാവുന്ന ഇവർ ആ കുരുന്നുകൾക്ക് സ്കൂളിലെത്തിയാൽ അന്നം വിളമ്പുന്ന അമ്മ തന്നെ. എന്നാൽ പതിറ്റാണ്ടുകളായി ഈ തൊഴിൽ ചെയ്യുമ്പോഴും ഇവരെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നതാണ് വസ്തുത. മുൻപ് കഞ്ഞിയും പയറും മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ചോറും കറിയുമടക്കം അഞ്ചു കൂട്ടം വിഭവങ്ങൾ തയ്യാറാക്കണം. കിട്ടുന്നത് അറുന്നൂറ് രൂപ മാത്രം. അതും കൃത്യമായി കിട്ടില്ല. മറ്റൊരു ആനുകൂല്യവുമില്ല. സ്കൂൾ പ്രവൃത്തി ദിനങ്ങളിൽ മാത്രം ജോലി. ശമ്പളം കിട്ടാത്ത സമയത്ത് കടം വാങ്ങിയും മറ്റുമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പാചക തൊഴിലാളികളായി ജോലിക്കെത്തുന്നവരിൽ ഏറെയും പ്രായമായവരാണ്. വലിയ പ്രതിസന്ധികളിലൂടെ മുന്നോട്ടു പോകുന്ന ഇവരുടെ ആവശ്യം ശമ്പള വർധനവും ജോലി സ്ഥിരതയുമാണ്.
இப்போ பால், முட்டை, பொரியல், ஒரு குழம்பு, அஞ்சு ஐட்டம் செய்ய வேண்டியது இருக்குது சார். பிள்ளைகள் கூடுதல். நாங்கள் கஷ்டப்பட்டு தான் செய்கிறோம். ஆனால் இஷ்டமாக ச சமையல் பண்ணுறேன். சார்மார் டீச்சர்மார் எல்லாருமே நல்லா ஹெல்ப்போடு நல்லா இருக்கும். ஆனால் எனக்கு இருபது பிள்ளைங்க முப்பது பிள்ளைகள் ஸ்கூலுக்குள்ளேயும் அறநூறுரூவா சம்பளம். இந்த நூற்றி ஐம்ப எண்பது பிள்ளைகளுக்கும் அறநூறுரூவா தான் சம்பளம். கொஞ்சம் கஷ்டம் எனக்கு, வேலை கொஞ்சம் கஷ்டம்தான். ஆனால் சார் நல்ல சாப்பாட்டுக்கெல்லாம் வாங்கி தராங்க. பொரியல் இல்லாத சாப்பாடு இல்லை, அவியல் இல்லாத சாப்பாடு, மெனு படி தான் சாப்பாடு இருக்கோம் இங்கே ஸ்கூலில். பிள்ளைகளெல்லாம் ஆச்சி நல்லாயிருக்கு நல்லா இருக்குன்னு சொல்கிறாங்க. பேரண்ட்ஸ்லேருந்து பிடிஎல் மீட்டிலேருந்து வந்தாங்கன்னா கிச்சனுக்கு வந்து என்னையை பார்த்து என்ன செய்கிறீங்க எது செய்கிறீங்கன்னு கேட்டு நல்லபடிக்கு பிள்ளைகளுக்கு சாப்பாடு கொடுக்காங்கன்னு என்னையை பார்த்துட்டு பேசிட்டு தான் போகிறாங்க. எனக்கு கொஞ்சம் வேலை கஷ்டம்தான், ஆனால் நான் இஷ்டமாக செய்வேன் சார்.
പാചക തൊഴിലാളിയായതിനാൽ മറ്റൊരു തൊഴിലിനും പോകാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. ആവശ്യങ്ങൾ ഉന്നയിച്ച സമരങ്ങൾ എത്ര ചെയ്തെന്ന് ഇവർക്കും അറിയില്ല. എങ്കിലും കുട്ടികളുടെ കാര്യമല്ലേ, പണിമുടക്കി സമരം ചെയ്യാൻ കഴിയില്ലല്ലോ എന്നതാണ് ഇവരുടെ മനോഭാവം. ഈ ആത്മാർത്ഥതയുള്ള മനസ്സ് ഇനിയും കാണാതെ പോകരുതെന്നാണ് അധികൃതരോട് ഞങ്ങൾക്കും അഭ്യർത്ഥിക്കാനുള്ളത്. News bureau, Munnar.